ഇന്ത്യക്കാരൻ ആയിട്ടുള്ള ആളുകൾക്ക് നേരിടേണ്ടി വന്ന വലിയൊരു ദുരന്തമാണ് കുവൈറ്റിലുണ്ടായത്. കേന്ദ്ര സർക്കാർ സന്ദർഭത്തിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് അവിടെയുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു. പുതിയ വിദേശകാര്യ സഹമന്ത്രി അദ്ദേഹം ചുമതലയെടുത്തിട്ട് 2 ദിവസം മാത്രമായിരിക്കെ അദ്ദേഹത്തെ നേരിട്ട് കുവൈറ്റിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ട് അയച്ചു. അദ്ദേഹം അവിടെ ചെന്നു. അവിടുത്തെ എല്ലാ ആശുപത്രികളിലും, ഇന്ത്യക്കാർ ചികിത്സയിലിരിക്കുന്ന മുഴുവൻ ആശുപത്രികളിലും ചെന്ന് എല്ലാവരോടും വ്യക്തിപരമായി അദ്ദേഹം കാര്യങ്ങൾ തിരക്കി. കുവൈറ്റിലെ ഉപപ്രധാനമന്ത്രിയും അവിടുത്തെ രാജ്യരക്ഷാ വകുപ്പിൻ്റെയും ആഭ്യന്തര വകുപ്പിൻ്റെയും ചുമതല വഹിക്കുന്ന മന്ത്രിയുമായിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി, വിദേശകാര്യമന്ത്രിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. മാത്രമല്ല, ഈ കാര്യത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ആളുകൾക്കും ചികിത്സയിൽ ഇരിക്കുന്ന ആളുകൾക്കും ആവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ, ആ നടപടികളടക്കം വിദേശകാര്യ സഹമന്ത്രിയുടെ യാത്രക്കിടയിൽ അദ്ദേഹം മുൻകൈയെടുത്ത് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷേ ഇതിനിടയിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒരടിസ്ഥാനവുമില്ലാതെ ഇത്തരത്തിലുള്ള ഒരു ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ പോലും രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രസ്താവനകൾ തുടരെ തുടരെ നടത്തുന്ന സാഹചര്യത്തിലാണ് ഞാൻ ഇന്ന് നിങ്ങളെല്ലാവരെയും കാണാൻ തീരുമാനിച്ചത്. പ്രവാസികളോട് എന്തെങ്കിലും കൃതജ്ഞതയുണ്ടായിരുന്നുവെങ്കിൽ പ്രവാസ ലോകം കണ്ട ഇത്രയും വലിയൊരു ദുരന്തം, ആ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവരുടെ മൃതദേഹങ്ങൾ പട്ടടയിൽ വെക്കുന്നതിന് മുൻപേ മുഖ്യമന്ത്രി ഇന്നലെ മുതലാളിമാരെ മുഴുവൻ വിളിച്ചു കൂട്ടിയിട്ട് അവരുമായിട്ട് അത്താഴ വിരുന്ന് നടത്തില്ലായിരുന്നു. ഇന്നലെ ആ പരിപാടി കഴിഞ്ഞ് മുഖ്യമന്ത്രി നേരെ ഓടി വന്നത് തിരുവനന്തപുരത്തേക്കാണ്. കൃതജ്ഞത കുറച്ചെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇന്നലെ വൈകുന്നേരത്തെ സന്ധ്യയിൽ അദ്ദേഹം ജീവൻ നഷ്ടപ്പെട്ട ഈ പ്രവാസികളുടെ കുടുംബാംഗങ്ങളോടൊപ്പമാണ് അദ്ദേഹം ചെലവഴിക്കേണ്ടിയിരുന്നത്. മനുഷ്യത്വം അല്പമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ളൊരു കാര്യം ഇന്നലെ നടത്തില്ലായിരുന്നു. അങ്ങനെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് അത് പ്രകടിപ്പിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ ഇന്നലെ വൈകുന്നേരം ഇതൊക്കെ മാറ്റിവെച്ച് മുഖ്യമന്ത്രി ചെയ്യേണ്ടിയിരുന്നത്, ഈ തിരുവനന്തപുരത്ത് 2 പ്രവാസികൾ ഇന്നലെ മരണപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ ശവസംസ്കാരം ഇന്നലെ വൈകുന്നേരമായിരുന്നു. ആ സ്ഥലത്താണ് മുഖ്യമന്ത്രി സമയം ചെലവഴിക്കേണ്ടിയിരുന്നത്. അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പമാണ് ചെലവഴിക്കേണ്ടിയിരുന്നത്. ഇപ്പോൾ ഇതിനൊക്കെ കാരണമായിട്ട് പറയുന്നത്, കൃതജ്ഞത കാണിച്ചില്ല എന്നുള്ളതിൻ്റെ കാരണമായിട്ട് ഉള്ള കാര്യം, കുവൈറ്റിലേക്ക് ഒരു മന്ത്രി അയക്കാൻ തീരുമാനിച്ചു, മന്ത്രിക്ക് പോകാൻ അനുമതി കൊടുത്തില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ മന്ത്രി കുവൈറ്റിൽ പോയിട്ട് എന്താ ചെയ്യാൻ ഉദ്ദേശിച്ചത്? മന്ത്രി അവിടെ പോകാൻ, അവിടെ എത്തുന്നതിന് മുമ്പേ അവിടെ നിന്ന് ഏതാണ്ട് തിരിച്ചു വരാൻ, അവരുടെ മൃതദേഹങ്ങൾ മുഴുവൻ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി അവിടെ ചെന്ന് അദ്ദേഹം ചെയ്തു കഴിഞ്ഞിരുന്നു. പിന്നെ മുഖ്യമന്ത്രി പറയുന്നത് പോലെ ഞങ്ങളെല്ലാം ചെയ്തു, നിങ്ങളെന്തിനു പോകുന്നു എന്ന് ചിലർ ചോദിച്ചു. ഇതാണ് ആരായി ചോദിച്ചതെന്ന് എനിക്കറിയില്ല. ഈ ഞങ്ങളും നിങ്ങളും എന്നുള്ള ഭാഷ അത് പിണറായി വിജയൻ്റെ ഭാഷയാണ്, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഷയല്ല. അതുകൊണ്ട് കേരളം എന്ന് പറഞ്ഞാൽ നിങ്ങളും ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഞങ്ങളും എന്ന് കേന്ദ്ര സർക്കാർ ഒരു കാലത്തും നിലപാടെടുത്തിട്ടില്ല. ദുരന്തത്തിലെങ്കിലും രാഷ്ട്രീയം മാറ്റിവെക്കാനുള്ള വിവേകം ബഹുമാന്യനായിട്ടുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കാണിക്കണമെന്നാണ് എനിക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാൻ. നമ്മുടെ ഈ മന്ത്രി തന്നെ, മന്ത്രി സത്യത്തിൽ ചെയ്യേണ്ടത് നമ്മുടെ മെഡിക്കൽ കോളേജ് നേരെയാക്കുക, നമ്മുടെ ആശുപത്രികളിൽ മരുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക, അവിടെ വരുന്ന ആളുകളെ സെക്യൂരിറ്റിക്കാരനെ അടക്കം ഗുണ്ടകൾ തല്ലിച്ചതക്കുന്ന സാഹചര്യം ഒഴിവാക്കുക. മെഡിക്കൽ കോളേജിൽ എത്ര ദിവസം, എത്ര കാലങ്ങളായി എത്ര സംഭവങ്ങളാണ് നടന്നിട്ടുള്ളത്. വരുന്ന രോഗികൾ അടികൊള്ളുമോ എന്നുള്ള പേടിച്ചിട്ട് പോകേണ്ടി വരുന്നൊരു സാഹചര്യമാണ്. സെക്യൂരിറ്റിക്കാരനെ അടക്കം ഗുണ്ടകൾ മർദ്ദിക്കുന്ന സാഹചര്യമാണ്. ഇതൊക്കെ നേരെയാക്കാൻ കഴിവില്ലാത്ത ഒരു മന്ത്രി വിദേശ രാജ്യത്ത് പോയിട്ട് അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാകണം എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യമാണ്. അവർ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പോയി കാത്തു നിന്നു. ഞാൻ ചോദിക്കട്ടെ, ഇത് KSRTC സ്റ്റാൻഡല്ലോ, അവിടെ ചെന്നിട്ട് ബസ് വരുമ്പോൾ കയറി പോകാൻ. പൊളിറ്റിക്കൽ ക്ലിയറൻസ് വേണം എന്നുള്ളത് മന്ത്രിമാർക്ക് അറിയേണ്ടതാണ്. ആ പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടുന്നതിന് മുമ്പേ പെട്ടിയെടുത്തിട്ട് വിമാനത്താവളത്തിൽ പോയി കാത്തിരിക്കാൻ ആരെങ്കിലും പറഞ്ഞോ? KSRTC സ്റ്റാൻഡിൽ കയറിപ്പോകുന്ന ലാഘവത്തോടുകൂടി ഒരു സംസ്ഥാന സർക്കാരിൻ്റെ മന്ത്രി വിദേശ രാജ്യത്തേക്ക് പോകാൻ നേരെ പെട്ടിയെടുത്തിട്ട് നെടുമ്പാശ്ശേരി പോയി കാത്തിരുന്നു എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള നാടകങ്ങൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.